ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ്, ജുറാസിക് പാർക്കിൽ ഇതാ ഒരു ആനയെ കണ്ടെത്തിയിരിക്കുന്നു. ഈ ആനയെ പിടിച്ച് ആരാണോ ഫോറസ്റ്റ് പോലീസിന് നൽകുന്നത് അവർക്ക് ഇതാ 1 ലക്ഷം രൂപ.
ഫ്രാങ്ക്ലിൻ അണ്ണാ, നമ്മക്കെന്നാ പോയാലോ?
ഷിൻചാനെ, ഇത്തിരി റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ല, നീ പറഞ്ഞതല്ലേ. പിന്നെ ഇത് പിടിച്ചു കൊടുത്ത് 1 ലക്ഷം രൂപ കൂടിയും കിട്ടണതല്ലേ. എന്തായാലും നമുക്ക് നമ്മുടെ താറെടുത്ത് അങ്ങോട്ട് പോവാ. എടാ ഷിൻചാനെ, ഇനിയിപ്പോ നമ്മൾ ആനേനെ പിടിക്കണ വഴിക്ക് എങ്ങാനും ആന വണ്ടിക്ക് കുത്തിയ വണ്ടിക്ക് എങ്ങാനും ഡാമേജ് ആയ പണിയല്ലേ?
അണ്ണനൊന്നും പേടിക്കണ്ട, ഏത് ആന വന്നാലും ഞാനും ഈ വണ്ടിയിൽ തൊടാൻ സമ്മതിക്കില്ല.
ആ, എന്നാ പിന്നെ അങ്ങനെ മതി. എന്നാ പിന്നെ ഇനി നേരെ ജുറാസിക് പാർക്കിൽ പോവാ. ഷിൻചാനെ, ജുറാസിക് പാർക്കിലെത്തി. എന്നാൽ ഈ ആന എവിടെയാ? എന്തായാലും കുറച്ചേരം തപ്പി നോക്കാം.
അണ്ണാ അണ്ണാ, വണ്ടി നിർത്തണ്ണ. ദേ നമ്മുടെ മുന്നിൽ തന്നെ ദാ ആന. അണ്ണന്റെ അതിലെ ഇറങ്ങിയിട്ട് വെടി വെക്ക്.
ആടെ ഷിൻചാനെ, എന്തായാലും ഞാൻ എന്റെ ഗണ്ണെടുക്കാൻ പോവാ. എന്തായാലും ഗണ്ണെടുത്തിട്ടുണ്ട്. കട്ട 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 കട്ട. ഇന്നൊന്ന് ആന ഓടാണല്ലോ. എടാ നിക്കടാ അവിടെ, നീ നിക്ക. എന്ത് ഈ ആന ഓടാണല്ലോ? എന്തെങ്കിലും ആവട്ടെ, അതിന്റെ പിന്നാലെ പോയിട്ടൊന്ന് പിടിക്കാം. എടാ ഷിൻചാനെ, എനിക്ക് ആനേനും കിട്ടിയില്ല, അതാണെങ്കിൽ ഓടിപ്പോയി. ആ, എന്തെങ്കിലാവട്ടെ. ഇതൊന്നും ഒരു ശബ്ദം, എന്തായാലും നോക്കി നോക്കാം. ഇതൊന്നും കുട്ടി ഡൈനോസർ അല്ലേ? എടാ ഷിൻചാനെ, വന്ന വഴി തെറ്റിയടാ. കുട്ടി ഡൈനോസർ, കുട്ടി ഡൈനോസർ. ഞാൻ എന്തായാലും എന്റെ വണ്ടി എടുക്കാണ്. എന്തായാലും ഇനി നേരെ വീട്ടിലേക്ക് പോയി. ഇനി ഇവിടുന്ന് ശരിയാവില്ല. അയ്യോ, ഇതൊക്കെ എന്റെ കൈ കയറി കടിക്കണ്ടല്ലോ. ആ, എന്തെങ്കിലും ആവട്ടെ.
ഫ്രാങ്ക്ലിൻ അണ്ണാ, ആനേനെ തിരയാൻ വന്ന നമുക്ക് കിട്ടിയത് ഒരു കുട്ടി ഡൈനോസറിനാണല്ലോ. ആ, എന്തായാലും ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി എന്തായാലും നേരെ അണ്ണ വീട്ടിക്ക് വിട്.
ആടാ, ഇനി നേരെ വീട്ടിക്ക് വണ്ടി വിടാ. ഇന്നൊന്ന് ആന, അയ്യോ ആന കുറുകെ ചാടിയല്ലോ. ഓ, ആനേനെ പിടിക്കാൻ പോയി, പക്ഷെ ആനേനെ കിട്ടിയില്ല. ആന വണ്ടീന്റെ കുറുകെ ചാടി. ആ ഷിൻചാനെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും ആ ആനയുടെ ന്യൂസ് എന്തായാലും ടിവിയിൽ വെച്ചോക്കാം. വീണ്ടും എന്താ ആനയെ കുറിച്ചൊരു ബ്രേക്കിംഗ് ന്യൂസ്. ആനയെ പിടികൂടാൻ പോയവർക്ക് പരിക്ക്. ആരെന്നൊന്നും നേരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ ആരും ആനയെ പിടിക്കാൻ പോകണ്ട. കാരണം ഈ ഒരു ആന ഇത്രേ അഗ്രസീവും അതുപോലെ തന്നെ ഡേഞ്ചറുമാണ്. അതുകൊണ്ട് എല്ലാവരും ആനേനെ പിടിക്കാതെ നേരെ വീട്ടിലേക്ക് വിടുക.
ഫ്രാങ്ക്ലിൻ അണ്ണ, നമ്മൾ പൊട്ടനായതാണോ അതോ നമ്മളെ പൊട്ടനാക്കിയതാണോ?
അതും ശരിയാ ഷിൻചാനെ. ആ, ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ പോയി. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ബൈ.